കുട്ടികളെല്ലാവരും കൂടി ഒത്തുകൂടി കഴിഞ്ഞാൽ ഭയങ്കര രസമാട്ടോ. വീട്ടിൽ ഭയങ്കര നല്ല അടിപൊളി വൈബ് തന്നെ ആയിരിക്കും അവർ ഡാൻസൊക്കെ ആയിട്ട്. കുട്ടികൾ മാത്രമല്ല കേട്ടോ, അതാ ദിയൊക്കെ ഇവിടെ നല്ല ഡാൻസ് തന്നെയാണ്. അപ്പോൾ മുഹമ്മദൊക്കെ ഒരുപാട് ചാടി കളിച്ച് കഴിഞ്ഞപ്പോൾ ക്ഷീണിച്ചിട്ട് അവിടെ ഇരുന്നിട്ടുണ്ട്. പിന്നെ ഇക്കാൻ്റെ മക്കളൊക്കെ ഇപ്പോൾ എപ്പോഴും നല്ല ചാടിയിട്ട് നല്ല എനർജി തന്നെയാണ് കേട്ടോ. അവർ കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് അവിടെ. പിന്നെ കുട്ടികൾ കളിക്കുന്ന സമയത്ത് നമ്മൾ കൂടെ തന്നെ ഉണ്ടാവണം, കാരണം അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടി വീഴുകയൊക്കെ ചെയ്യുമല്ലോ. അപ്പോൾ നമ്മൾ കൂടെ തന്നെ അങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പം ആദം ഇത് ആദമിന് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ ഡാൻസ് കളിക്കുന്നതും ഒക്കെ കാണാൻ വേണ്ടിയിട്ട് തന്നെ അവന് ഭയങ്കര ഇഷ്ടമാണ്. അവന് പാട്ടിട്ട് കൊടുത്താൽ തന്നെ അവൻ തുടങ്ങും കൈ പൊന്തിച്ചിട്ട് ഡാൻസ് കളിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഇതാ ഇലിയാനൊക്കെ ഇതാ കളിച്ചുകൊണ്ടിരിക്കുന്നത്. അവനക്കൊക്കെ നമ്മളെല്ലാവരും കൂടി കൂടുന്ന സമയത്ത് കുട്ടികൾക്കാണ് നമ്മളെക്കാളും കുട്ടികൾക്കായിരിക്കും ഭയങ്കര സന്തോഷം. അവർ എന്നും കാണുന്നില്ലല്ലോ, അപ്പോൾ അവർക്ക് ഭയങ്കര സന്തോഷമായിരിക്കും കാണാനും കളിക്കാനും. അതിൻ്റെ ഇടയിൽ തല്ലും പിടിയൊക്കെ ഉണ്ടാവും കേട്ടോ. അതൊക്കെ കുട്ടികൾക്കിടയിൽ പറഞ്ഞിട്ടുള്ളതാണല്ലോ. അവരത് കുട്ടികളല്ലേ, അവർ കളി തല്ല് കൂടി കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോൾ അവർ എന്ത് ചെയ്യും, ഫുള്ള് സെറ്റായിട്ടുണ്ടായിരിക്കും കേട്ടോ. ഇതാ ഇതിൻ്റെ ഇടയിൽ യമലിന് കളിക്കണം എന്നുണ്ട്. നമ്മളിതാ പെട്ടി പൊട്ടിക്കാൻ വേണ്ടിയിട്ട് ഇക്കാനിങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു. അവൻ പുറത്തു പോയതായിരുന്നു. അടുത്തത് ഇനി പെട്ടി പൊട്ടിക്കലിൻ്റെ ഒരു പൂരമാണ്. അത് എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും എനിക്ക് കിട്ടിയില്ല എന്നൊക്കെ പറഞ്ഞിട്ട് പരാതികളൊക്കെ ഉണ്ടാവും. അപ്പോൾ എല്ലാവരും കൂടി മക്കളൊക്കെ കൂടി പെട്ടിയിലേക്ക് ഇതാ അങ്ങനെ കന്ന് കിടന്നിട്ടുണ്ട് കേട്ടോ, എന്താന്ന് കാണാൻ വേണ്ടിയിട്ട്. അതിൻ്റെ ഇടയിൽ മിഠായിൻ്റെ പെട്ടി ഉണ്ടായിരുന്നു. അതവിടെ പൊളിച്ചപ്പോഴേക്കും പിന്നെ അവർക്ക് വേറെയുള്ളതൊന്നും വേണ്ട, പിന്നെ എല്ലാവർക്കും മിഠായി മതി. അപ്പോൾ എന്ത് ചെയ്തു, മിഠായി പെട്ടി പെട്ടെന്ന് എന്ത് ചെയ്തു, അവിടുന്ന് മെല്ലെ കൊണ്ടുപോയി വെച്ചിട്ട് നമ്മളെ സാധനങ്ങളൊക്കെ പൊട്ടിക്കുകയാണ്. ഇതാ അനിയനും എല്ലാവരും കൂടിയാട്ടോ പൊട്ടിക്കുന്നത്. നല്ല രസമായിരുന്നു. നമുക്ക് ഈ പെട്ടിയിൽ നിന്ന് എന്താണ് ഡ്രസ്സ് അങ്ങനെ ഒന്നിനേക്കാൾ ഇത് പൊട്ടിക്കുന്നതും അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും അത് ഇങ്ങോട്ടും ഓരി വയ്ക്കുന്നതും ഒക്കെ ഭയങ്കര രസമാണ്. മുഹമ്മദൊക്കെ അവനൊരു തോക്കുണ്ടെന്ന് പറഞ്ഞിരുന്നു കേട്ടോ, ഗണ്ണുണ്ടെന്ന് പറഞ്ഞപ്പോൾ അത് കിട്ടാൻ വേണ്ടിയിട്ട് അതിങ്ങനെ നോക്കി നിൽക്കുകയാണ്. അത് എപ്പോഴാണ് തരിക എപ്പോഴാണ് തരിക എന്ന് വിചാരിച്ചിട്ട്. കുട്ടികളെ മനസ്സങ്ങനെയാണല്ലോ, അവർക്ക് അവരെ സാധനങ്ങൾ കിട്ടാനായിരിക്കും അവർക്ക് ഭയങ്കര ഇഷ്ടം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്തിട്ട് നിൽക്കുക, ഈ പെട്ടിയിൽ കാണുന്നില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് കേട്ടോ. അപ്പോൾ മോളൊക്കെ ഡ്രസ്സുകളൊക്കെയാണിത്. അപ്പോൾ അതൊക്കെ പെരുന്നാളിൻ്റെ ഡ്രസ്സ് ഇടുന്നതിൽ ഞാൻ കാണിക്കാം കേട്ടോ. എൻ്റെ കുഞ്ഞു വ്ളോഗിൽ ഞാൻ എല്ലാം ഉൾപ്പെടുത്താറുണ്ട് കേട്ടോ. അപ്പോൾ ഇത് മോളെ ഡ്രസ്സൊക്കെയാണ്. അപ്പോൾ അതൊക്കെ ഞാൻ പെരുന്നാൾ ഡ്രസ്സ് ഇട്ടിട്ടുള്ള ഇതിലൊക്കെ കാണിക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ ആദം ഇതാ അതിൻ്റെ ഇടയിൽ പോയിട്ട് അവിടെ ഒരു വേറൊരു പെട്ടിയുണ്ട്, അതിൻ്റെ ഇടയിൽ എന്തോ ഒരു മിഠായിയൊക്കെ കിട്ടിയിട്ടുണ്ട്. അതൊക്കെ ഇരുന്ന് മൂലയിലിരുന്നിട്ട് അതൊക്കെ പൊളിച്ചുണ്ടാക്കി നോക്കുകയാണ്. അപ്പോൾ ഇതാ ഇക്കയും ഇപ്പൊക്കെ കൂടി ഇനി അടുത്ത പെട്ടി തൊളി പൊളിക്കുന്ന ഒരു സമയമാണ് കേട്ടോ. പണ്ട് നമ്മൾ കുട്ടികളായിരുന്ന സമയത്തൊക്കെ ഈ പെട്ടി പൊട്ടിക്കുക എന്ന് പറയുമ്പോൾ എല്ലാവരും ഒത്തുകൂടിയിട്ട് ഭയങ്കര രസമായിരുന്നു. നമുക്ക് സ്കൂളിലൊക്കെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് നമുക്ക് കിട്ടിയ സാധനങ്ങളൊക്കെ ഫ്രണ്ട്സുകളൊക്കെ കാണിക്കണം, അത് വാച്ചൊക്കെ കാണിക്കണം, അത് അവർക്ക് മിഠായിയൊക്കെ കൊടുക്കണം, അതൊക്കെ ഭയങ്കര രസമായിരുന്നു അല്ലേ. പണ്ടത്തെ ആ ഒരു ഒരു മൊമെൻറ്റ് നമ്മളിങ്ങനെ ഓർത്തു പോവും ഇങ്ങനത്തെ ഒക്കെ ഓരോ സംഭവങ്ങളുണ്ടാവുമ്പോൾ. ഇതിപ്പോൾ ഇക്ക കൊണ്ടുവന്നിട്ടുള്ള ഒരു ചെറിയൊരു മിഠായി കേട്ടോ. അപ്പോൾ ഇക്ക എന്നോട് പറയുകയാണ്, നമുക്ക് സർപ്രൈസായിട്ട് ഞാൻ കാണിച്ചു തരാം, അതൊരു അടിപൊളിയാണ്, ഇതിനൊരു കീ ഉണ്ട്, ഈ കീ ഉപയോഗിച്ച് മാത്രമേ മിഠായി ഓപ്പൺ ചെയ്യാൻ പറ്റുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് നമുക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നല്ല രസമാണ് കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ അതിൻ്റെ ഉള്ളിൽ നമുക്ക് കീ വെച്ചിട്ട് മാത്രമേ ഇത് ഓപ്പൺ ചെയ്യാൻ പറ്റുള്ളൂ, അല്ലാതെ നമ്മൾ പൊട്ടിച്ച് കഴിഞ്ഞാൽ പല്ലൊക്കെ വേദനിക്കും. അപ്പോൾ അതൊക്കെ അവനിങ്ങനെ കാണിച്ചു തരാം കേട്ടോ, നമ്മൾ ആദ്യമായിട്ട് കാണുന്നതായിരുന്നു. അപ്പോൾ അതൊക്കെ ഇങ്ങനെ കാണിച്ച് ഇനി അടുത്തത് മിഠായി, ഉമ്മ മിഠായി ഓരി വെക്കുന്ന ആ ഒരു തിരക്കായിരിക്കും. എല്ലാവർക്കും ഒരേപോലെ എത്തിക്കാനുള്ള ആ ഉമ്മമാരെ ആ ഒരു ഇത് ഉമ്മമാർക്ക് തന്നെ പറ്റുള്ളൂ കേട്ടോ, നമുക്കൊന്നും പറ്റില്ല. നമുക്കൊക്കെ ഒരാൾക്ക് വെച്ചതാ പോലെ ആവില്ല മറ്റൊരാൾക്ക്, അങ്ങനെ ആയിരിക്കും. പക്ഷെ ഉമ്മമാർക്ക് അതൊരു പ്രത്യേക ഒരു കഴിവായിരിക്കും. അവരെല്ലാവർക്കും ഒരുപോലെ എണ്ണി തിട്ടപ്പെടുത്തി, ഓ അത് ഭയങ്കര പണിയുള്ളൊരു പണിയാണ് കേട്ടോ. ഓരി വെക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ ബുദ്ധിമുട്ടെന്ന് തോന്നും. വാങ്ങിക്കുന്നതിനേക്കാളും ബുദ്ധിമുട്ട് ഓരി വെക്കുകയാണോ എന്ന് വരെ തോന്നിപ്പോവും. എല്ലാവർക്കും ഒരുപോലെ ആവണല്ലോ, അല്ലെങ്കിൽ അവിടെ പരാതി ഇവരെ പരാതി അങ്ങനെയൊക്കെ ഉണ്ടാവുമെന്ന് വിചാരിച്ചിട്ട് ഉമ്മ എന്ത് ചെയ്യും, എല്ലാം അത് ഓരി വെക്കാൻ വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പിലാണ്. നമ്മുടെ റിലേഷനിലും ഒക്കെ കൊടുക്കേണ്ടി വരുമല്ലോ. അപ്പോൾ അതൊക്കെ ഓരി വെച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മളെ ഈ കുഞ്ഞു വ്ളോഗ് എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ എല്ലാവരും ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒന്നും ചെയ്യാൻ മറക്കരുത്. നമ്മളെ കുട്ടിക്കുറുമ്പന്മാർക്ക് ഇതാ തോക്കൊക്കെ കിട്ടിയിട്ടുണ്ട്, അവരതായിട്ട് ഇതാ വന്നിട്ടുണ്ട് കേട്ടോ. അവരെ കളികളൊക്കെ ഒന്ന് കാണാൻ.